എല്ലാവർക്കും ക്ലാസി ഹോംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് പൊന്നാനി പുറഞ്ഞ എന്ന സ്ഥലത്ത് 5 സെന്റിൽ പണിതെടുത്തിട്ടുള്ള മനോഹരമായ ഒരു വീടിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ്.
5 സെന്റിൽ 1350 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ലിവിംഗ് സ്പേസിന് വളരെ മിനിമലായിട്ടുള്ള Interior തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ ഒരു ഭിത്തിയെ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വാൾപേപ്പർ നൽകിയിട്ടുണ്ട്.
അരികിലായി തന്നെ പ്ലൈവുഡിൽ ഒരു പാനൽ വർക്ക് കൂടെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. അതുകൂടാതെ തന്നെ വളരെ സിമ്പിളായിട്ട് മനോഹരമായി ചെയ്തെടുത്ത ഒരു TV പാനലാണ് ഈ കാണുന്നത്. ഇതെല്ലാം ചെയ്തെടുത്തത് കൊമേഴ്ഷ്യൽ പ്ലൈവുഡിലും 0.8 മൈക്ക ഷീറ്റും ഉപയോഗിച്ചുകൊണ്ടാണ്. ഡൈനിങ് ഏരിയയ്ക്ക് പ്രത്യേക പാർട്ടീഷനൊന്നും നൽകാത്തത് കൊണ്ട് തന്നെ ഒരുപാട് സ്പേസ് ഉള്ളതായി നമുക്ക് ഫീൽ ചെയ്യും. അതുകൂടാതെ തന്നെ ഡൈനിങ് ടേബിൾ കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് വാഷ് ബേസിൻ പ്ലേസ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡ് മൈക്ക ഷീറ്റുകൾ, JP പൈപ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഇത് പണിതെടുത്തത്. ഇൻറ്റീരിയറിൻ്റെ ഭാഗമായി സ്റ്റെയർ ഏരിയയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു വുഡൻ പാത്താണ് കൊടുത്തിട്ടുള്ളത്. JP പൈപ്പും മഹാഗണിയും ഉപയോഗിച്ചാണ് സ്റ്റെയർ നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ സ്ട്രക്ചർ പെയിൻറ് കൊടുത്ത് ഒരു ഭിത്തിയെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ നില ലിവിങ് സ്പേസായാണ് കാണിച്ചിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ മറ്റൊരു ഭിത്തിയിൽ നൽകിയിട്ടുള്ള ജാലി വർക്കുകൾ വീടിൻ്റെ വെന്റിലേഷന് മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. സ്റ്റെയർ ഇറങ്ങിച്ചെന്നാൽ ഇടതുവശത്തായിട്ടാണ് കിച്ചൺ നൽകിയിട്ടുള്ളത്. സെമി ഓപ്പൺ കോൺസെപ്റ്റിലാണ് ഈ കിച്ചൺ പണിതെടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നതും ഈ മോഡുലാർ കിച്ചൺ തന്നെയാണ്.
ഈ വീട്ടിലെ ആദ്യത്തെ ബെഡ്റൂമാണ് ഇനി കാണിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ജിപ്സം സീലിങ്ങും അതിൽ പ്രൊഫൈലേറ്റുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ലൈൻറ്റിൻ്റെ ഇഷ്ടപ്രകാരം തന്നെയാണ് കളർ കോമ്പിനേഷൻ എല്ലാം തന്നെ നൽകിയിട്ടുള്ളത്. പൈൻ ബെറിയാണ് ഫർണിച്ചറുകൾക്കെല്ലാം തന്നെ നൽകിയിട്ടുള്ളത്. പൈൻ ബെറിയും വൈറ്റും ചേർന്ന് നിൽക്കുന്ന ഈ ബെഡ്റൂം കാണാൻ തന്നെ വളരെ അട്രാക്റ്റീവാണ്.
ബെഡ്റൂം കുട്ടികൾക്കായിട്ടുള്ളതാണ്. കുട്ടികൾക്കായിട്ടുള്ള ബെഡ്റൂം എന്ന് പറയുമ്പോൾ രണ്ട് പേരാണ് ഈ വീട്ടിലുള്ളത്. രണ്ടു പേർക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് സെപ്പറേറ്റ് ആയിട്ടാണ് കോട്ടുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ട് കോട്ടുകൾക്കും കുഷൻ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ലെങ്ത് തന്നെയാണ് ഹെഡ് ബോർഡ് വരുന്നത്. 10-11 ഈ ബെഡ്റൂമിന്റെ സൈസും. അപ്പൊ ഇതിൽ രണ്ടു പേർക്ക് രണ്ട് കോട്ടുണ്ടാക്കാന്ന് പറയുമ്പോൾ കുറച്ച് പ്രശ്നം തന്നെയാണ്. കാരണം അതിൽ വാൾഡ്രോബ്സ് വേണം, അതും 4 ഡോർ വാൾഡ്രോബ്സ് വേണം രണ്ടുപേരുള്ളത് തന്നെ. പിന്നെ ഒരു മിറർ യൂണിറ്റ് വേണം. കട്ടിലിൻ്റെതായാലും അലമാറുടേതായാലും മെഷർമെന്റുകളെല്ലാം തന്നെ ആ ബെഡ്റൂമിനനുസരിച്ച് പാകപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം തന്നെ കസ്റ്റമൈസ് ചെയ്തതാണ്.
ഈ വീടിൻ്റെ മുകൾ വശത്തു നിന്നും നമുക്ക് ലഭിക്കുന്ന കാഴ്ചകൾ എല്ലാം തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് നൽകുന്നത്.
1350 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ ആകെ വിസ്തൃതി. 32 ലക്ഷം രൂപയോളമാണ് Interior അടക്കം ഈ വീടിന് ചെലവ് വന്നിട്ടുള്ളത്. ഏകദേശം 10 മാസത്തോളമാണ് ഞങ്ങൾക്കിത് പണിതെടുക്കുവാൻ വന്ന സമയം. തീർച്ചയായും നിങ്ങൾക്ക് ഈ മനോഹരമായ വീട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോസുമായി ഇനിയും നമുക്ക് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.